ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാർത്തികയായിരുന്നു. അപ്പം ഞാനും കാത്തും കൂടെ വലിയ അരത്തി ഒരുങ്ങി താഴെ ഇറങ്ങി ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ ഫുൾ വിളക്കും കത്തിച്ച് വെച്ചിരുന്നു. ഒരു കണക്കിന് നന്നായി ഇല്ലേ, കാത്തൂനെയും കൊണ്ട് എനിക്ക് ഈ വിളക്കൊന്നും കത്തിക്കാൻ പറ്റത്തില്ല. അവൾ കത്തിക്കാൻ സമ്മതിക്കത്തുമില്ല. അവൾ ഞാൻ കത്തിക്കുന്നതനുസരിച്ച് ഊതിക്കെടുത്താനും നിൽക്കും. അച്ഛൻ കത്തിച്ചതുകൊണ്ട് പിന്നെ ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്ന ബാക്കി ഒന്ന് രണ്ട് വിളക്ക് ഞാൻ കാത്തുമായിട്ട് കത്തിക്കാനായിട്ട് നോക്കി. അവൾക്ക് അവിടെ കയ്യിൽ കൊടുക്കണം വിളക്ക് ഞാൻ കത്തിക്കുമ്പം. ഈ തീയും കയ്യിലോട്ട് പൊള്ളുമെന്ന് പറഞ്ഞാൽ പോലും സമ്മതിക്കത്തില്ല. അവൾക്ക് കയ്യിൽ ഒരെണ്ണം ഫുള്ള് കൊടുക്കണം. പിന്നെ ഒരു രീതിയിൽ ഞാൻ കയ്യിൽ ഒരു തിരി എടുത്ത് കൊടുത്ത് അത് വെച്ച് കത്തിച്ചോളാൻ പറഞ്ഞു. എന്നാലും കത്തിച്ചൊന്നും കൊടുത്തില്ല കേട്ടോ. ചുമ്മാ തിരി മാത്രം കയ്യിലോട്ടങ്ങ് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷെ സമ്മതിക്കത്തില്ല. ആൾ ഭയങ്കര വാശിയും കരച്ചിലുമായിരുന്നു. അവൾക്കത് ഫുള്ള് കത്തിക്കണം, പിന്നെ കത്തിച്ച് ചിരാതെ എടുത്തോണ്ട് നടക്കണം, ഇതൊക്കെയായിരുന്നു. ഇടയ്ക്ക് കൈയും കൊണ്ടൊന്ന് പിടിക്കാൻ ചെന്നു. അന്നേരം പൊള്ളുമെന്ന് ആൾക്ക് തന്നെ മനസ്സിലായതുകൊണ്ടായിരിക്കും തിരിച്ച് പയ്യെ ഇങ്ങ് മാറി. എല്ലായിടം വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാനേ. പിന്നെ എന്ത് ചെയ്താൽ കാത്തു അവിടെ എങ്ങും ഇരിക്കത്തില്ല. അവൾക്ക് എല്ലാവരുടെയും വീട്ടിലും പോയി വിളക്ക് കാണണം. എന്നെയും കയ്യെ പിടിച്ചുകൊണ്ട് അപ്പുറത്തെ വീട്ടിലോട്ടും ഇപ്പുറത്തെ വീട്ടിലോട്ടും ഒക്കെ പോകുമായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു പോകണ്ട, നമുക്കിവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞപ്പം കുറച്ച് നേരം വിളക്കിൻ്റെ അടുക്കലൊക്കെ വന്ന് നിന്നു ഏതാണ്ടൊക്കെ നോക്കുകയും കല്ല് പെറുക്കി വാരി എറിയാനൊക്കെ നോക്കുകയൊക്കെ ചെയ്തു. എന്നാലും വിളക്കിലൊന്നും തൊടാനായിട്ടൊന്നും ചെന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇങ്ങനെയെല്ലാം കത്തിച്ച് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും. കാത്തൂൻ്റെ രണ്ടാമത്തെ കാർത്തികയാണ്. ആദ്യമേ കുഞ്ഞായിരുന്നു, അതുകൊണ്ട് അവൾക്ക് അത്ര അറിയത്തില്ലായിരുന്നു. ഇപ്പം കുറച്ചും കൂടെ അറിവായതുകൊണ്ട് നോക്കിയൊക്കെ നിന്നു. ഭയങ്കര ഇഷ്ടമായത് എനിക്ക് തോന്നി. നല്ല രസമുണ്ടായിരുന്നു. കത്തിച്ച് വെച്ച വിളക്ക് ഓരോന്നും അവൾ ഊതി കെടുത്താനും ശ്രമിക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.